നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ La Liga യിൽ നടന്ന മത്സരത്തിൽ വമ്പന്മാരായ എഫ് സി ബാഴ്സലോണക്ക് സമനില വഴങ്ങേണ്ടി വന്നിരുന്നു. ഗ്രനാഡയായിരുന്നു ബാഴ്സലോണയെ സമനിലയിൽ തളച്ചത്. രണ്ട് ടീമുകളും മൂന്ന് ഗോളുകൾ വീതം നേടുകയായിരുന്നു. ഇരട്ട ഗോളുകൾ നേടിയ യുവ പ്രതിഭ ലാമിനെ യമാലാണ് ബാഴ്സലോണക്ക് വേണ്ടി തിളങ്ങിയിട്ടുള്ളത്. ശേഷിച്ച ഗോൾ സൂപ്പർ താരം റോബർട്ട് Lewandowski യുടെ വകയായിരുന്നു. മത്സരത്തിന്റെ പതിനാലാം മിനിറ്റിൽ ലാമിനെ യമാലിലൂടെ എഫ് സി ബാഴ്സലോണ ലീഡെടുക്കുകയായിരുന്നു. എന്നാൽ നാൽപ്പത്തി മൂന്നാം മിനിറ്റിൽ സാഞ്ചസിലൂടെ ഗ്രനാഡ സമനില പിടിക്കുകയായിരുന്നു. ഈ ഗോൾ എഫ് സി ബാഴ്സലോണയുടെ പരിശീലകനായ Xavi ക്ക് ഒട്ടും പിടിച്ചിരുന്നില്ല. അദ്ദേഹം തന്റെ ദേഷ്യം പ്രകടിപ്പിക്കുകയും ചെയ്തു. അതായത് തന്റെ സീറ്റിൽ ദേഷ്യത്തോടു കൂടി പഞ്ച് ചെയ്യുകയാണ്, ഇടിക്കുകയാണ് Xavi ചെയ്തിട്ടുള്ളത്. അതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. മാത്രമല്ല, അറുപത്തി അഞ്ചാം മിനിറ്റിൽ ഈ പരിശീലകന് ഒരു യെല്ലോ കാർഡ് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. കളത്തിന് പുറത്ത് അപമര്യാദയായി പെരുമാറിയതിനാണ് Xavi ക്ക് യെല്ലോ കാർഡ് ലഭിച്ചിട്ടുള്ളത്. ഈ സീസണിൽ നിരവധി യെല്ലോ കാർഡുകൾ ലഭിച്ചിട്ടുള്ള ഒരു പരിശീലകൻ കൂടിയാണ് Xavi. മിക്ക മത്സരങ്ങളിലും അദ്ദേഹം റഫറിമാരോട് നിയന്ത്രണം വിട്ട് പെരുമാറാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയധികം യെല്ലോ കാർഡുകൾ അദ്ദേഹത്തിന് ലഭിക്കാൻ കാരണമായിട്ടുള്ളതും. എഫ് സി ബാഴ്സലോണയുടെ കിരീട പ്രതീക്ഷകൾ, La Liga കിരീട പ്രതീക്ഷകൾ ഇപ്പോൾ നാൾക്കുനാൾ മങ്ങി വരികയാണ്. നിലവിൽ മൂന്നാം സ്ഥാനത്താണ് എഫ് സി ബാഴ്സലോണയുള്ളത്. ഒന്നാം സ്ഥാനക്കാരായ റയൽ മാഡ്രിഡുമായി പത്ത് പോയിന്റിന്റെ വ്യത്യാസം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഈ സീസണിന് ശേഷം ബാഴ്സലോണ പരിശീലക സ്ഥാനത്ത് താൻ ഉണ്ടാവില്ല എന്നുള്ള കാര്യം Xavi തന്നെ സ്ഥിരീകരിച്ചിരുന്നു. പകരക്കാരന് വേണ്ടിയുള്ള അന്വേഷണങ്ങൾ ഇതിനോടകം തന്നെ എഫ് സി ബാഴ്സലോണ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.